പശ്ചിമേഷ്യയിലേക്ക് യുദ്ധവിമാനങ്ങളും പടക്കപ്പലുമെത്തുന്നു. ഇറാനെതിരെ പടയൊരുക്കവുമായി യുഎസ്. ശശി തരൂരിനെ പ്രകോപിതനാക്കരുതെന്ന് KPCCയോട് ഹൈക്കമാൻഡ്. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom online മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ഇറാനെതിരെ പടയൊരുക്കവുമായി യുഎസ്. ഇസ്രായേൽ ഇറാൻ സംഘർഷം കനക്കുന്നതിനിടെ പശ്ചിമേഷ്യയിലേക്ക് യുദ്ധവിമാനങ്ങളും പടക്കപ്പലുകളും കൊണ്ടുവരാൻ യുഎസ് നടപടി തുടങ്ങി. നിലവിൽ യുഎസിന് ഈ മേഖലയിൽ 19 കേന്ദ്രങ്ങളിലായി 40,000 സൈനികരുണ്ട്. ഇതിൽ Iraq, Bahrain, Egypt, Jordan, Kuwait, Qatar, Saudi Arabia, UAE എന്നിവിടങ്ങളിലെ സ്ഥിരം കേന്ദ്രങ്ങളും ഉൾപ്പെടും. നിലമ്പൂർ തെരഞ്ഞെടുപ്പിലെ പ്രചാരണത്തിന് തന്നെ ക്ഷണിച്ചില്ലെന്ന് പരാതി പറഞ്ഞ ശശി തരൂരിനെ പ്രകോപിതനാക്കേണ്ടെന്ന കർശന നിർദ്ദേശവുമായി ഹൈക്കമാൻഡ്. തരൂരിന്റെ പ്രസ്താവനയ്ക്കെതിരെ KPCC president Sunny ജോസഫും രാജ്മോഹൻ ഉണ്ണിത്താനും പരസ്യമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ തരൂരുമായി നേതൃത്വം ചർച്ച നടത്തുമോ എന്നതിൽ അവ്യക്തത തുടരുകയാണ്. റേഷൻ മണ്ണെണ്ണ വിതരണം നാളെ മുതൽ ആരംഭിക്കുമെന്ന് മന്ത്രി GR Anil അറിയിച്ചു. റേഷൻ പ്രതിനിധികളുമായി ചർച്ച നടത്തിയെന്നും മണ്ണെണ്ണ വിതരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അവസാനിച്ചെന്നും മന്ത്രി പറഞ്ഞു. 1 ലിറ്റർ മണ്ണെണ്ണയ്ക്ക് 61 രൂപയാണ് വില. വൈദ്യുതി ഇല്ലാത്ത കുടുംബങ്ങൾക്ക് 6 ലിറ്റർ മണ്ണെണ്ണ ലഭിക്കും. AAY കാർഡുകാർക്ക് 1 ലിറ്റർ മണ്ണെണ്ണയും മറ്റു കാർഡുകൾക്ക് 1 ലിറ്റർ വീതവും ലഭിക്കും. ഇസ്രയേൽ ഇറാൻ സംഘർഷം കലുഷിതമാകുന്നതിനിടെ ഇറാനിൽ കുടുങ്ങിയ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ആശ്വാസ വാർത്ത. ഇന്ത്യക്ക് മാത്രമായി വ്യോമപാത തുറന്നു കൊടുക്കുകയാണെന്ന് ഇറാൻ അറിയിച്ചു. ഇതോടെ ടെഹ്റാനിലും മറ്റ് നഗരങ്ങളിലും കുടുങ്ങിയ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് രാജ്യത്തേക്ക് തിരികെ എത്താനാകും. ഇന്ന് രാത്രി തന്നെ വിദ്യാർത്ഥികൾ ഡൽഹിയിൽ മടങ്ങിയെത്തും. ഭാര്യ ഭർത്താവിന്റെ സ്വകാര്യ സ്വത്തല്ലെന്ന് മദ്രാസ് ഹൈക്കോടതി. ഭർത്താവിന്റെ ഒപ്പ് ഇല്ലാത്തതിനാൽ പാസ്പോർട്ടിനുള്ള അപേക്ഷ നിഷേധിച്ച സംഭവത്തിൽ യുവതി നൽകിയ പരാതിയിലാണ് ഹൈക്കോടതിയുടെ നിർണായക വിധി. പാസ്പോർട്ട് അപേക്ഷയിൽ ഭർത്താവിന്റെ ഒപ്പ് നിർബന്ധമല്ലെന്നും കോടതി വ്യക്തമാക്കി.
Sir laddu.
Hello, full A+, congratulations.
Thank you sir.
മിടുക്കിയാട്ടോ.
Pilot ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
അതിന് പുറത്തേക്ക് വിട്ട് പഠിപ്പിക്കണ്ടേ, ചെലവ് എത്രയാന്ന്.
അതിനപ്പ കിടന്ന് ഓടിയിട്ട് കാര്യമില്ല. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം ഇപ്പൊ തന്നെ. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ +2 കഴിയില്ലേ?
Sir.
കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
KSFE harmony ചിട്ടികൾ.
പൈലറ്റെ, സിംഗപ്പൂരിന് പറക്കാനുള്ളൊരു യോഗം വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
KSFE ഈ നാടിന്റെ ധൈര്യം.
മണിപ്പൂരിൽ സുരക്ഷാ സേനയുടെ വെടിവയ്പിൽ കുക്കി സ്ത്രീ കൊല്ലപ്പെട്ടു. ചുരാചന്ദ്പൂരിലെ ലാങ്ചിങ് മൻബിയിലെ ഗ്രാമമുഖ്യൻ ഖൈ ഖോഗിൻ ഹോക്പിന്റെ പങ്കാളി ഹോയ് ഖോൽഹിങ് ഹോക്കിപ്പാണ് കൊല്ലപ്പെട്ടത്. ഇന്നലെ വൈകിട്ട് സുരക്ഷാ സേനയും കുക്കികളും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിനിടെയാണ് സംഭവം. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം തടഞ്ഞതിന് US president Donald ട്രംപിന് നൊബേൽ നൽകണമെന്ന് പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീർ. ഡൊണാൾഡ് ട്രംപിനെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്യണമെന്ന ആവശ്യം ഉന്നയിച്ചതിന് പിന്നാലെയാണ് അസീം മുനീറിനെ കൂടിക്കാഴ്ചയ്ക്ക് ക്ഷണിച്ചതെന്നാണ് വൈറ്റ് ഹൗസ് വക്താവിനെ ഉദ്ധരിച്ച് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനിടെ നേതൃത്വത്തെ വെല്ലുവിളിച്ചു സ്വതന്ത്ര സ്ഥാനാർത്ഥി PV അൻവറിനെ ക്ഷണിച്ചു കുടുംബസംഗമം സംഘടിപ്പിച്ച നേതാക്കൾക്കെതിരെ നടപടിയെടുത്ത് മുസ്ലിം ലീഗ്. ഇതുമായി ബന്ധപ്പെട്ട് 4 പേരെ ലീഗിൽ നിന്നും പുറത്താക്കി. മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനയായ KMCC Kozhikode തിരുവമ്പാടിയിൽ നടത്തിയ കുടുംബസംഗമത്തിലാണ് നടപടി. നിരവധി അന്താരാഷ്ട്ര ആഭ്യന്തര വിമാന സർവീസുകൾ റദ്ദാക്കിയതായി എയർ ഇന്ത്യ. അറ്റകുറ്റപ്പണികൾ, മോശം കാലാവസ്ഥ, വ്യോമപാത നിയന്ത്രണങ്ങൾ എന്നിവയെ തുടർന്നാണ് സർവീസുകൾ റദ്ദാക്കുന്നതെന്ന് എയർലൈൻസ് അറിയിച്ചു. ദുബായിൽ നിന്ന് ചെന്നൈയിലേക്കുള്ളതും ഡൽഹിയിൽ നിന്ന് മെൽബണിലേക്കുള്ളതും മെൽബണിൽ നിന്ന് ഡൽഹിയിലേക്കുള്ളതും ദുബായിൽ നിന്ന് ഹൈദരാബാദിലേക്കുള്ളതും പൂനെയിൽ നിന്ന് ഡൽഹിയിലേക്കുമുള്ളതുമായ അന്താരാഷ്ട്ര സർവീസുകളാണ് റദ്ദാക്കിയത്. 16 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിന് രാജ്യവ്യാപകമായി നിരോധനം ഏർപ്പെടുത്തുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യമാകാൻ ഓസ്ട്രേലിയ ഒരുങ്ങുന്നു. പ്രായം ഉറപ്പാക്കുന്ന സാങ്കേതികവിദ്യ ഫലപ്രദമായും സ്വകാര്യമായും പ്രവർത്തിക്കുമെന്ന് ഒരു പ്രധാന സർക്കാർ പിന്തുണയുള്ള ട്രയലിൽ കണ്ടെത്തി. ഇതോടെയാണ് നിരോധനം ഏർപ്പെടുത്താനുള്ള സാധ്യതകൾ തെളിഞ്ഞത്. Janayugom ONLINE മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.